ഡോക്ടർ, ഒരു അമ്മ എപ്പോഴൊക്കെയാണ് കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ് മോണിറ്റർ ചെയ്യേണ്ടത്?
ഒരമ്മ എപ്പോഴും കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ് ശ്രദ്ധിക്കേണ്ടതാണ്. സാധാരണ ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആകുമ്പോൾ ഏകദേശം ഒരു ഒന്നര മാസം ആകുമ്പോഴേക്കും, അതായത് ഒരു ഏഴാഴ്ച ആകുമ്പോഴേക്കും കൊച്ചനങ്ങാൻ തുടങ്ങും. പക്ഷെ അമ്മ അതറിയണത് ആദ്യത്തെ പ്രഗ്നൻസി ആണെങ്കിൽ ഒരു ഏകദേശം അഞ്ച് മാസം കഴിയാറാവുമ്പോൾ, അതായത് ഒരു എയ്റ്റീൻ ടു ട്വൻറ്റി വീക്സ് ആകുമ്പോഴേക്കും അമ്മ അറിയാൻ തുടങ്ങും. സെക്കൻഡ് ആൻഡ് തേർഡ് പ്രഗ്നൻസി ആണെങ്കിൽ ആദ്യത്തെ പ്രഗ്നൻസിയിൽ എപ്പോഴാണ് അറിഞ്ഞ് അതിനേക്കാളും ഒരു രണ്ടാഴ്ച മുമ്പേ അനക്കറിയാൻ തുടങ്ങും. പിന്നെ അമ്മ അനക്കറിയാൻ തുടങ്ങിയതിന് ശേഷം എപ്പോഴും ഒരേ പാറ്റേൺ ആയിരിക്കില്ല, കൊച്ചിൻ്റെ സ്ലീപ്പും ആക്ടിവിറ്റി റേഞ്ച് വെച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. പക്ഷെ അമ്മ എപ്പോഴും എല്ലാ ദിവസവും കൊച്ചിൻ്റെ അനക്കം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നിട്ട് ഒരു സെവൻ മന്ത്സ് ആയി കഴിഞ്ഞാൽ അമ്മ ഈ ശ്രദ്ധിക്കൽ ഒരു സിസ്റ്റമാറ്റിക് ആക്കേണ്ടതാണ്. അതിനെ ഒരു daily fetal movement count chart വെക്കാം. അതിലെങ്ങനെയാ വെച്ചാൽ ഏറ്റവും പ്രാക്ടിക്കൽ ആയിട്ടുള്ളത് കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരം ഭക്ഷണം കഴിച്ചതിന് ശേഷം കിടക്കാൻ പറ്റാണെങ്കിൽ ഇടത്തോട്ടേക്ക് ചെരിഞ്ഞ് കിടന്നിട്ട് ഒരു പ്രാവശ്യം കൊച്ച് ഒരു മണിക്കൂറിൽ എത്ര പ്രാവശ്യം അനങ്ങിയെന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പം നമ്മളിങ്ങനെ ഡെയിലി ചെയ്യുമ്പോൾ ഈ കൗണ്ട് ഗ്രാജുവലി കുറഞ്ഞ് കുറഞ്ഞ് വരണ പോലെ തോന്നാണെങ്കിൽ ഞങ്ങളുടെ റെഗുലർ ചെക്കപ്പിൻ്റെ സമയം ആവണേനെ മുമ്പേ തന്നെ പോയി ഡോക്ടറെ കാണേണ്ടതാണ്.